സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ പൊരിവെയിലും പെരുമഴയത്തും സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സമരം നടക്കുമ്പോ ആ സമരത്തിന്റെ ആവശ്യങ്ങളെ കുറിച്ച് സമരം നടത്തുന്നവരുമായി ഒരു ചർച്ച നടത്താ എന്നുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള മര്യാദയുണ്ടല്ലോ. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാർ നിങ്ങളെ ആശാ പ്രവർത്തകരെ വിളിച്ച് ചർച്ചക്ക് തയ്യാറാകാത്തത്? അവരെ വിളിച്ച് ചർച്ചക്ക് തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആ സമരം ചെയ്യുന്ന അമ്മമാരെ അധിക്ഷേപിക്കുന്ന നിലപാടാണ് സി പി എം സ്വീകരിക്കുന്നത്. ആ ആശാ വർക്കർമാരുടെ സമരം അത് സാംക്രമിക രോഗം പരത്തുന്നവരുടെ സമരമാണ് എന്നാണ് എളമരം കരീം അധി അധിക്ഷേപിച്ചത്. പാട്ട പറക്കുന്നവരുടെ സമരം എന്ന് അധിക്ഷേപിച്ചു. സുരേഷ് ഗോപി ആ സമരമുഖത്തെത്തി അവിടെ പൊരിവെയിലില് അതുപോലെ തന്നെ പെരുമഴയത്തൊക്കെ ഇങ്ങനെ സമരം ചെയ്യുന്ന അമ്മമാരെ കണ്ടപ്പോ അവർക്കൊരു കുട നൽകി, അവർക്കെല്ലാം ഒരു കുടകൾ നൽകി. ആ കുടകൾ നൽകിയപ്പോ സി ഐ ടി യുവിന്റെ നേതാവ് പറഞ്ഞത് സുരേഷ് ഗോപി കുട മാത്രമാണോ നൽകിയത്, ഉമ്മ കൂടി കൊടുത്തിട്ടുണ്ടോ എന്നാ ചോദിച്ചത്. എന്തിനാണ് നിങ്ങൾ ഈ സമരത്തെ അധിക്ഷേപിക്കുന്നത്? കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുണ്ടല്ലോ, ആ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മുഴുവൻ ആ സമരത്തിൽ പങ്കെടുക്കുന്ന അമ്മമാരെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുമെന്ന് സി ഐ ടി കാരൻ മനസ്സിലാക്കിക്കോ. നിങ്ങൾ എന്തിനാ അതിനെയൊക്കെ അങ്ങനെ അശ്ലീലമാക്കി കാണുന്നത്? ഈ അമ്മമാരാണ്, ഈ സ്ത്രീകളാണ് കേരളത്തിൽ നമ്മുടെ രക്ഷക്കെത്തിയത്. അവരെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്താൽ ഒരത്ഭുതവും സംഭവിക്കാനില്ല, അത്ഭുതപ്പെടാനില്ല എന്ന് സി ഐ ടി യുവിന്റെയും സി പി എമ്മിന്റെയും നേതാക്കന്മാര് മനസ്സിലാക്കുന്നത് നല്ലതാ. പച്ചക്കള്ളമല്ലേ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? കേന്ദ്രം പണം കൊടുക്കാത്തത് കൊണ്ടാണ് ഈ കേരളത്തിലെ ആശമാർക്ക് ഓണറേറിയം കൊടുക്കാത്തത്, ശമ്പളം കൊടുക്കാത്തത് എന്നാ പറയുന്നത്. എത്ര കാലമാണ് പിണറായി വിജയൻ നിങ്ങളും കൂട്ടരും ഈ കള്ളം പ്രചരിപ്പിക്കുക? കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ജനങ്ങൾക്ക് ഇതൊക്കെ നന്നായിട്ടറിയാം. എൻ കെ പ്രേമചന്ദ്രൻ പാർലമെന്റിനകത്ത് ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിൽ കേരളത്തിന് തരാനുള്ള തുകയുടെ വിശദാംശങ്ങൾ തരാമോ എന്ന്. അതാണല്ലോ ഈ വിഷയത്തിന്റെ മുഴുവൻ അടിസ്ഥാനം. ആ സമയത്ത് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയായിട്ടുള്ള പ്രതാപ് റാവു ജാദവ് മറുപടി കൊടുത്തു. അതിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം നൂറ്റമ്പത്തി നൂറ്റമ്പത്തി ഒമ്പത് പോയിന്റ് ഒന്ന് അഞ്ച് കോടി, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ തൊള്ളായിരത്തി പതിമൂന്ന് പോയിന്റ് രണ്ട് നാല് കോടിയിൽ എണ്ണൂറ്റി പതിനഞ്ച് പോയിന്റ് ഏഴ് മൂന്ന് കോടി അതും കൊടുത്തു കഴിഞ്ഞു എന്ന. അപ്പോ കുറച്ച് നൂറ്റി ചില്ലാൻ കോടി ബാക്കിയുണ്ടോ? അതൊന്നുമില്ല. എന്താണെന്നറിയോ? തൊള്ളായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം അധികമായിട്ട് കേന്ദ്രത്തിന് സഹായം കിട്ടിയിട്ടുണ്ട്. കേരളത്തിന് ഒരു ചില്ലിക്കാശ് പോലും കേന്ദ്രം കൊടുക്കാനില്ല എന്നുള്ള കൃത്യമായ രേഖകൾ പാർലമെന്റിനകത്ത് വെച്ചിരിക്കുന്നു. എം പി എം കെ പ്രേമചന്ദ്രന് കിട്ടിയിട്ടുള്ള മറുപടിയാണ്. പിന്നെ എന്തിനാണ് വീണ ജോർജെ നിങ്ങൾ കള്ളം പ്രചരിപ്പിക്കുന്നത്? കേരളം ഒരു ചില്ലിക്കാശ് പോലും കൊടുക്കാനില്ല. അപ്പോ ഇവിടെ പണം കൊടുക്കാത്തത് സംസ്ഥാന സർക്കാരാണ്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന് എല്ലാത്തിനും പണമുണ്ട്. വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ പണമുണ്ട്. നാൽപ്പത്തഞ്ച് ലക്ഷവും അമ്പത് ലക്ഷം രൂപയും കൊടുത്ത് പഴു പശുത്തൊഴുത്തുണ്ടാക്കാൻ.